ഞങ്ങൾ നിൽക്കുന്നത് അടൂർ പ്ലാവിലത്തറ എന്ന സ്ഥലത്ത് ജോൺസൺ ചേട്ടന്റെ വീട്ടിലാണ്. ഹായ് ജോൺസൺ ചേട്ടാ.
ചേട്ടാ, ഞങ്ങൾ എത്തിയിരിക്കുന്നത് Nandus Vlogzzz എന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
ചേട്ടന് കലാപരമായ കുറച്ച് കഴിവുകളുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ ബുദ്ധിമുട്ടൊന്നും ഒന്നുമില്ലല്ലോ?
തീർച്ചയായിട്ടും.
ഓക്കെ.
ചേട്ടൻ ഇപ്പൊ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാനിപ്പോൾ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് റിട്ടയർ ആയ ഒരാളാണ്. ഇപ്പോൾ വിശ്രമ ജീവിതമാണ്. വിശ്രമ ജീവിതത്തിന്റെ ഇടയിലാണ് ഈ നമ്മുടെ കലാപരമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നത്.
എന്തൊക്കെയാണ് ചേട്ടൻ വായിക്കുന്നത്?
ഫ്ലൂട്ടാണ് എൻ്റെ മെയിനായിട്ടുള്ള ഇൻസ്ട്രുമെന്റ്. അതോടൊപ്പം ഇങ്ങനെ ഹാർമോണിയിൽ ചെറിയ പാട്ടുകളൊക്കെ വായിക്കും. പിന്നെ ഗിറ്റാറുണ്ട്, തബലയുണ്ട്.
വെറുതെ ഇരുന്നപ്പോൾ തോന്നിയ ആണോ? അങ്ങനെ തോന്നിയാൽ ഈ കലകൾ പുറത്ത് വരത്തില്ലല്ലോ. കഴിവുണ്ടെങ്കിലേ പുറത്ത് വരത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
ജന്മന കിട്ടിയതാണെന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ ഗുരുക്കന്മാരൊന്നുമില്ല ഞാൻ ഈ ഇൻസ്ട്രുമെന്റ് വായിക്കുന്നതിലൊന്നും. പിന്നെ ഇങ്ങനെ കേട്ട് പഠിച്ച് കേട്ട് പഠിച്ച് അത് പ്രാക്ടീസ് ചെയ്യുക, അതാത് പിച്ചിലുള്ള ഫ്ലൂട്ടുകൾ സംഘടിപ്പിക്കുക, അത് വായിച്ച് പഠിക്കുക. കൂടുതലും കരോക്കെ ഇട്ടാണ് വായിക്കാറുള്ളത്.
കരോക്കെ കൂടുതൽ.
ലൈവിൽ വായിക്കുന്നത് വളരെ കുറച്ചാണ്. അത് ജന്മസിദ്ധമായിട്ട് കിട്ടിയതാണ്.
ആണ്. വേറെ ആർക്കെങ്കിലും ഇങ്ങനെ കഴിവുണ്ടായിരുന്നു?
ഫാദറൊക്കെ വായിക്കുന്നതായിട്ട് എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ വളരെ ചെറുപ്പത്തിലെ അദ്ദേഹം എന്റെ ചെറുപ്പത്തിലെ മരിച്ചു പോയതുകൊണ്ട് ഇവരൊന്നും ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല.
കൂടുതലായിട്ട് പറ്റിയിട്ടില്ല.
പിന്നെ വളർന്നു വന്നപ്പോൾ എന്നോടൊപ്പം തന്നെ വളർന്നു വന്നതാണ് കലാ ആസ്വാദനം, അത് പ്രകടിപ്പിക്കല്, അങ്ങനെയുള്ള കാര്യം.
ചേട്ടൻ ഇപ്പൊ വായിക്കാൻ പോകുന്നത് ഏത് പാട്ടാണ്?
ഞാൻ വായിക്കാൻ പോകുന്നത് പിക്നിക് എന്ന സിനിമയിലെ കസ്തൂരി മണക്കുന്നല്ലോ എന്ന് പറയുന്നൊരു ഗാനം.
അടിപൊളി ഒരു പാട്ട്.
അടിപൊളിയായി.
ഈ ഗാനം കേരളത്തിലെ ഫ്ലൂട്ടിൽ വായിച്ച് കേട്ടിട്ടില്ല. അധികം എന്നല്ല, ഞാൻ കേട്ടിട്ടില്ല. പലയിടത്തും ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇത് ഞാൻ തന്നെയാണ് ഏതാണ്ട് ഒരു 10 വർഷത്തിന് മുമ്പ് മുതൽ ഇത് വായിക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് പിക്നിക് എന്ന ചിത്രത്തിലെ കസ്തൂരി മണക്കുന്നല്ലോ എന്ന പാട്ട് ഫ്ലൂട്ടിലൂടെ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ അനുജന്റെ മകളാണ്, അവൾ പാട്ട് പാടുന്നതാണ്.
പാട്ട് പാടല്ലേ?
ഒരു പാട്ട് പാടി.
മോൾ എത്രയിലാണ് പഠിക്കുന്നത്?
+2.
മോൾ ഏത് പാട്ടാ പാടുന്നത്?
മോഹം കൊണ്ടു ഞാൻ.
മോഹം കൊണ്ട് ഞാൻ. ഓക്കെ, അപ്പൊ നല്ല മോഹത്തോടു കൂടി പഠിക്കും.
കണ്ണിൽ കത്തും ഭാവം ഭാവജാലം പീലി നീട്ടി വർണ്ണങ്ങളായി മേലെ.
കതിർമാല കൈകൾ നീട്ടി സ്വർണ്ണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്ന പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി.
എന്തായാലും ഈ വിശ്രമ ജീവിതത്തിൽ ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ് ദൈവികമായ ഈ കല കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള കലാകാരന്മാരുടെ അടുത്ത് ചെന്നിട്ട് ഇവരുടെ കഴിവുകളെ സമൂഹത്തിലേക്കൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ ഇറങ്ങി തിരിച്ചത് ഇതുകൊണ്ടാണ്.
മഹൽ സ്നേഹം മുഖഭാവം രക്ഷാദാനം അഭിരാമം. മഹൽ സ്നേഹം മുഖഭാവം രക്ഷാദാനം അഭിരാമം. യേശു സർവേശ്വര ദേവാശ്രയം നീ, യേശു സർവേശ്വര ദേവാശ്രയം നീ. തിരുമുഖവും തിരുപദവും തിരുപ്രഭയും തൊഴുന്നു ഞാൻ ആശ്രിത വത്സലനേ. മഹൽ സ്നേഹം മുഖഭാവം രക്ഷാദാനം അഭിരാമം.
മോളെ വളരെ നന്നായിട്ട് ചെയ്തു, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ.
സൂപ്പറായിട്ടുണ്ട് കുഞ്ഞ്, സൂപ്പറായിട്ടുണ്ട്. മക്കൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ. എന്തുകൊണ്ടാ ഇപ്പൊ ഡാൻസിന് പോകാത്തത്?
അപ്പയ്ക്ക് എന്ത് പറ്റി? എല്ലാരും കേട്ടല്ലോ, ഈ കഴിവുള്ള കുഞ്ഞിനെ സഹായിക്കുക തന്നെ ചെയ്യണം. കാരണം എനിക്കൂടെ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നു. ഇവളുടെ പാട്ടും ഡാൻസും ഒക്കെ അതിമനോഹരമാണ്. ഇത്രയും കഴിവുള്ള ഒരു കുഞ്ഞിനെ സഹായിക്കുക തന്നെ ചെയ്യണം. കാരണം അവൾക്ക് അരങ്ങേറ്റത്തിന് ഒത്തില്ല, അരങ്ങേറ്റം നടത്താൻ ഒത്തില്ല. അച്ഛന് സുഖമില്ലാതെ കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ കാണുന്നവർ ഈ കുഞ്ഞിനെ പ്രോത്സാഹിപ്പിക്കണം, നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കണം.
ഇതിന്റെ പേര് മുഖർശങ്ക് എന്നാണ്.
മുഖർശങ്ക്. ആ.
ഞങ്ങൾക്ക് ജോൺസൺ ചേട്ടനെ പരിചയപ്പെടുത്തി തന്നത് നമ്മുടെ എല്ലാം എല്ലാമായ സജിയണ്ണനാണ്.
അതെ,
സജിയണ്ണന്റെ വൈഫാണ് നിൽക്കുന്നത്. ഇത് ഈ ചേട്ടന്റെ വീട് ആക്ച്വലി അടൂര് തന്നെയാണ്.
അടൂരാണ്. അടൂര് മൂന്നാളം.
പിന്നെ ഈ ചേട്ടനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ ചേട്ടൻ എങ്ങനെയാണ് അറിയാവുന്നത്?
അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നേരത്തെ പിന്നെ സുഹൃത്തുക്കളാണ്.
ആ
അത് മാത്രമല്ല, ദിവസവും രാവിലെയും അല്ലെങ്കിൽ വൈകിട്ടും ഒക്കെ എപ്പോഴും ഈ നല്ല നാദം ഇങ്ങനെ കേട്ടോണ്ടിരിക്കും.
ആ
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, സന്തോഷം തരുന്നൊരു കാര്യമാണത്.
എപ്പോഴും അപ്പൊ ഇത് വായിച്ചോണ്ടിരിക്കുക.
എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കും.
ആ
സാധാരണഗതി എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെന്ന് പറഞ്ഞാൽ ഒരു പ്രായം കഴിഞ്ഞാൽ അതെല്ലാം താത്തു വെക്കും.
ആ
പക്ഷേ ഇത് പുള്ളിക്കാരൻ എപ്പോഴും ഒരിക്കലും താത്തു വെക്കാറില്ല.
ഇത് മാത്രമല്ല,
ഞങ്ങൾക്ക് സന്തോഷമാണ്, എപ്പോഴും ഞങ്ങൾക്ക് സന്തോഷമാണ്.
പ്രായം ശരീരത്തിനേ ഉള്ളൂ,
അതെ, മനസ്സിലില്ല.
അതെ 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 അതെ.
പ്രായമാകുന്നില്ല.
അത് മാത്രമല്ല, നിഷ്കളങ്കനായ ഒരു സഹോദരനാണ്.
ആ
ചേട്ടാ, പിന്നെ അടുത്തത് ഏത് പാട്ടാണ് വായിക്കാൻ ഉദ്ദേശിക്കുന്നത്?
മെല്ലെ മെല്ലെ മുഖപടം.
മെല്ലെ മെല്ലെ മുഖപടം എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ആണ്. മിന്നാമിനിങ്ങിന്റെ നുറുങ്ങുവെട്ടം എന്ന ചിത്രത്തിൽ യേശുദാസ് പാടിയ പാട്ട്. ഓക്കെ, തുടങ്ങി.
ദശരഥം എന്ന ചിത്രത്തിലെ MG Sreekumar പാടിയ മന്ദാര ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ എന്ന പാട്ട് നമുക്ക്.
ആന മുന്നിൽ പിടിക്കാനുണ്ട്.
എൻ്റെ പേര് ജോൺസൺ എന്നാണ്. ഇതെൻ്റെ വൈഫാണ്. എൻ്റെ രണ്ട് മക്കളുണ്ട്. മൂത്താൾ കുവൈറ്റിൽ ഭർത്താവിനോടൊപ്പം അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. മകൻ ഇപ്പോൾ വീട്ടിലുണ്ട്.
തന്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിലും സംഗീതത്തിന് ഒരു വലിയ സ്ഥാനം കൊടുത്ത ഈ എളിയ കലാകാരനെയും ആ കുടുംബത്തിലെ തന്നെ കലാകാരിയായ മോളെയും സമൂഹം അറിയപ്പെടാൻ നിങ്ങളും സഹായിക്കുക. ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക.
ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ വന്നില്ലേ ചാരത്ത് നിന്നില്ല ദേവനിന്ന് ചെമ്പരത്തി പൂവേ ചൊല്ല ദേവനെ നീ കണ്ടു അമ്പലത്തിൽ ഇന്നല്ലോ സ്വർണ്ണരഥഘോഷം ചെമ്പരത്തി പൂവേ ചൊല്ല.
സൂപ്പർ.
ജോൺസൺ ചേട്ടാ, ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾക്ക് വാദ്യോപകരണങ്ങളുടെ ഒരു വലിയൊരു ആഘോഷം തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എല്ലാം നന്നായിട്ട് ചെയ്തു, ഫ്ലൂട്ടൊക്കെ നല്ലതായിട്ട് വായിച്ചു. വളരെ സന്തോഷമുണ്ട്. പ്രേക്ഷകരുടെ പേരിലും ഞങ്ങളുടെ പേരിലും ഒരു വലിയ നന്ദി അറിയിക്കുന്നു. കൂടാതെ അല്ല, ഞങ്ങളുടെ മോൾക്കും അവളുടെ പാട്ട് വളരെ നല്ലതായിട്ട് പാടി.
ജോൺസൺ ചേട്ടന് തന്നെയല്ല, ഞങ്ങളുടെ മോൾക്കും.
നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ മോളെ, നന്നായി വരട്ടെ. ശരി, എന്നാൽ അങ്ങനെ ആട്ടെ.
നിങ്ങളുടെ സന്ദർശനം ഞങ്ങൾക്ക് വളരെ
ഓക്കെ ചേട്ടാ,
സന്തോഷമാണ്.
ഇഷ്ടമായി. Okay,
okay Okay.
okay ചേച്ചി.
thank you, thank you, thank you.